നമസ്കാരം. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് യുവനടിയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ സിദ്ദിഖിനെതിരെ പോലീസെത്തി. പ്രതി അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും കോടതിയോട് പോലീസ് പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് പോലീസ് ഈ നിലപാട് സ്വീകരിച്ചത്. സുപ്രീം കോടതി നേരത്തെ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ കോടതിയിൽ ഹാജരായി ഉടൻ ജാമ്യത്തിൽ വിട്ടയക്കാനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. സാക്ഷിയെ സ്വാധീനിക്കാനോ അധിക്ഷേപിക്കാനോ ശ്രമിക്കരുതെന്ന് കോടതി സിദ്ദിഖിനോട് പറഞ്ഞിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാകാൻ നിർദ്ദേശം നൽകണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. നടന്റെ പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനായ നർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിൽ രാവിലെയാണ് Siddique ഹാജരായത്. കേസിൽ നേരത്തെ തന്നെ Siddique ചോദ്യം ചെയ്യലിനായി രണ്ട് തവണ ഹാജരായിരുന്നു. താൽക്കാലിക ജാമ്യത്തിനുള്ള Siddique അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ടോ എന്ന് ബെഞ്ച് സർക്കാരിനോട് ചോദിച്ചു. രണ്ട് തവണ ഹാജരായെങ്കിലും ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നില്ല എന്നായിരുന്നു കേരളത്തിന്റെ മറുപടി. അന്വേഷണ സംഘം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് അപ്രസക്തമായെന്ന സ്ഥിരം മറുപടിയാണ് Siddique നൽകുന്നതെന്നും സർക്കാർ അറിയിച്ചു. പ്രസക്തമായത് എന്താണെന്ന് പ്രതിയല്ല തീരുമാനിക്കേണ്ടതെന്നും സർക്കാരും ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനാറിൽ ഉപയോഗിച്ച ഐഫോണും ലാപ്ടോപ്പും പ്രത്യേക അന്വേഷണ സംഘം തുടർച്ചയായി ആവശ്യപ്പെട്ടു എന്നും അവ കയ്യിൽ ഇല്ല എന്നും പലവട്ടം വ്യക്തമാക്കിയതാണെന്നും സിദ്ദിഖിന്റെ അഭിഭാഷകനും ചൂണ്ടിക്കാട്ടി. പുതിയ ഐഫോൺ വാങ്ങുമ്പോൾ പഴയത് കടയിൽ കൊടുക്കുകയാണ് തന്റെ രീതിയെന്നാണ് അഭിഭാഷകന്റെ വാദം.